ഹലോ, ഇപ്പോൾ കാണാനും കേൾക്കാനൊക്കെ പറ്റുന്നുണ്ടോ? ഹലോ, കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു എറർ സംഭവിച്ചതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, നമ്മളിന്ന് നൂറാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. ഇന്ന് നമ്മുടെ റിവിഷൻ ഡേ ആണ്. അപ്പം എല്ലാവരും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നിട്ടുള്ള ടോപ്പിക്സുകൾ ഇന്ന് റിവിഷൻ ചെയ്യാം. ഏതെങ്കിലും ടോപ്പിക്കൊക്കെ പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇന്ന് പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്കിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തൊക്കെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച ടോപ്പിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം എല്ലാവരും ഓക്കെ അപ്പം എല്ലാവരും ആക്റ്റീവായിട്ടിരിക്കുക. നിങ്ങൾ പഠിച്ച ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആയത് കാരണം നിങ്ങൾക്കത് അറിയായിരിക്കും. അപ്പോൾ അതിന് ആൻസർ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ഡേ തൊണ്ണൂറ്റി ഒമ്പത് തൊട്ട് തൊണ്ണൂ തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് തൊണ്ണൂറ്റി ഒൻപത് വരെ എന്തൊക്കെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നതെന്ന് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ ജോഗ്രഫിയാണ്. ജോഗ്രഫി വേൾഡ് ജോഗ്രഫിയാണ് പഠി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ത്യൻ ജോഗ്രഫിയും കേരള ജോഗ്രഫിയും നമ്മൾ പഠിച്ചു തീർത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ വേൾഡ് ജോഗ്രഫിയിൽ നിന്ന് ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, ശിലകൾ, ഭൗമോപരിതലം, അന്തരീക്ഷ മർദ്ദവും കാറ്റും, ഇത്രയും ടോപ്പിക്കുകളൊന്ന് റിവിഷൻ ചെയ്യുക. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചതാണ്. ഇമ്പോർട്ടൻ്റ് ആക്ടിൽ പ്രൊട്ടക്ഷൻ ഓഫ് വുമൺ ആക്ട് രണ്ടായിരത്തി അഞ്ച്, protection and safeguards of children, അതുപോലെ തന്നെ POCSO act two thousand twelve, ഇത്രയും കാര്യങ്ങളായിരുന്നു നമ്മൾ ഇമ്പോർട്ടൻ്റ് ആക്ടിൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതെന്തെങ്കിലും ടോപ്പിക്കൊക്കെ പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നുകൂടി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഫിസിക്സിൽ നിന്ന് നമ്മൾ വൈദ്യുതിയും താപവും എന്ന് പറയുന്ന ചാപ്റ്റർ ചാപ്റ്റേഴ്സ് ആയിരുന്നു പഠിച്ചത്. അതോടെ ഫിസിക്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആക്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. ഇംഗ്ലീഷിൽ ഇപ്പോൾ നമ്മൾ വൊക്കാബുലറിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇഡിയംസും ഫോറിൻ വേർഡ്സും ആണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ പഠിച്ചത്. Okay, then arts and sports നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ആർട്സ് ആൻഡ് സ്പോർട്സിൽ ആർട്സ് ആണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ കേരളത്തിലെ പ്രധാന ദൃശ്യ ശ്രാവ്യ കലകൾ, കേരളത്തിലെ നൃത്തരൂപങ്ങളും കലാരൂപങ്ങളും, ഈ രണ്ട് എണ്ണമാണ് ആർട്സിൽ നിന്ന് പഠിച്ചത്. എക്കണോമിക്സിൽ നിന്ന് നമ്മൾ ഇന്ത്യ സാമ്പത്തിക ശാസ്ത്രം, അതുപോലെ തന്നെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ, ഈ രണ്ട് കാര്യങ്ങളായിരുന്നു എക്കണോമിക്സിൽ നിന്നും പഠിച്ചത്. ഓക്കെ, then മാത്സിൽ നിന്ന് പ്രോഗ്രഷനുകളും ശ്രേണികളും, കറണ്ട് അഫെയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ. അപ്പം നിങ്ങൾ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് പഠിച്ചു എന്ന് ഉറപ്പ് വരുത്തുക. എസ് സി ആർ ടി നമ്മൾ ഈ പറഞ്ഞ പോലെ എക്കണോമിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള S C R T chapters ആയിരുന്നു.
ഓക്കെ, എസ് സി ആർ ടിയിൽ നമ്മൾ പഠിച്ച ചാപ്റ്റേഴ്സ് ഒന്ന് നമ്മുടെ കുടുംബം, പിന്നെ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി, ഉൽപാദന പ്രക്രിയയിലൂടെ ജനാധിപത്യവും അവകാശങ്ങളും, സാമ്പത്തിക സ്രോതസ്സുകൾ, വ്യക്തിയും സമൂഹവും, സാമൂഹ്യ സംഘങ്ങളും സാമൂഹ്യ നിയന്ത്രണവും, പിന്നെ സമ്പദ്ശാസ്ത്ര ചിന്തകൾ, ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും ആസൂത്രണവും പിന്നെ ദേശീയ വരുമാനം കണക്കാക്കൽ, പിന്നെ ദേശീയ വരുമാനം. ഇത്രയും ചാപ്റ്റേഴ്സാണ് നമ്മൾ എസ് സി ആർ ടിയിൽ നിന്ന് എക്കണോമിക്സുമായി ബന്ധപ്പെട്ട് പഠിച്ച ചാപ്റ്റേഴ്സ്. ഓക്കെ, അടുത്തത്
ഓക്കെ, അടുത്ത് നമുക്ക് പത്ത് ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഠിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്സ് ആണ്. എല്ലാവരും ആൻസർ അറിയുന്നവരൊക്കെ അതിനകത്ത് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശരിയായ പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്ന്, ഭൗമാന്തരത്തിൽ ഭൗമാന്തര മധ്യത്തിൽ കാണപ്പെടുന്ന പാളിയാണ് മാൻഡിൽ. രണ്ട്, മാൻഡിലിന്റെ സാധാരണ ഊഷ്മാവ് മൂവായിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. മൂന്ന്, വ്യാപ്തത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗമായ ഈ മണ്ഡലം ഭൂമിയുടെ മൊത്തം വ്യാപ്തത്തിന്റെ എൺപത്തിമൂന്ന് ശതമാനവും മൊത്തം പിണ്ഡത്തിന്റെ അറുപത്തിയെട്ട് ശതമാനവും ഉൾക്കൊള്ളുന്നു. നാല്, സിലിക്കൺ സംയുക്തങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഉപരിമാൻഡിൽ ഖരാവസ്ഥയിലും അധോ മാൻഡിൽ പദാർത്ഥങ്ങൾ മാൻഡിലിൽ പദാർത്ഥങ്ങൾ അർദ്ധ ദ്രാവകാവസ്ഥയിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന് നാല്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്
നദികൾ സോറി അടുത്ത ക്വസ്റ്റ്യൻ, നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന അവസാദങ്ങൾ ഈ കൈവഴിയിലൂടെ നിക്ഷേപിച്ചുണ്ടാകുന്ന ത്രികോണ സമാനമായ ആകൃതിയിലുള്ള ഭൂരൂപം അറിയപ്പെടുന്നത്. ഓപ്ഷൻസ് നോക്കാം. എ ഡെൽറ്റ, ബി മിയാണ്ടറുകൾ, സി ഗോർജുകൾ, ഡി കന്യോൺ. ഓക്കെ,
അടുത്ത ക്വസ്റ്റ്യൻ ആണ് വൈദ്യുതിയുമായി ബന്ധപ്പെട്ട യൂണിറ്റുകൾ താഴെ കൊടുത്തിരിക്കുന്നു, ശരിയായവ കണ്ടെത്തുക. ഒന്ന്, വൈദ്യുത ചാർജ് കൂളോം. രണ്ട്, വൈദ്യുത പ്രവാഹം ആംബിയർ. മൂന്ന്, പൊട്ടൻഷ്യൽ വ്യത്യാസം വോൾട്ട്. നാല്, വൈദ്യുത ചാലക ബന്ധം വാട്ട്. അഞ്ചാമത്തത് വൈദ്യുത പ്രതിരോധം ഓം. നമുക്ക് ഓപ്ഷൻ നോക്കാം. അത് ശരിയായ ജോഡികൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻസ് ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ബി മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ സി രണ്ട് നാല്, ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്. നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് കർശന ശിക്ഷ നൽകുന്നതിനൊപ്പം ലൈംഗിക അതിക്രമത്തിന് വധശിക്ഷ നൽകാനുള്ള വ്യവസ്ഥ ഉൾപ്പെടുത്തിക്കൊണ്ട് പോക്സോ നിയമം ഭേദഗതി ചെയ്തത് എന്നാണ്? ഓപ്ഷൻ എ രണ്ടായിരത്തി പതിനൊന്ന്, ഓപ്ഷൻ ബി രണ്ടായിരത്തി പതിനാല്, ഓപ്ഷൻ സി രണ്ടായിരത്തി പതിനാറ്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി പത്തൊൻപത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
രാജാ രവിവർമ്മയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിക്കുക. ഒന്ന്, ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാ രവിവർമ്മയാണ്. രണ്ട്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് ഒമ്പതിന് തിരുവനന്തപുരത്തെ കിളി കിളിമാനൂർ കൊട്ടാരത്തിലാണ് ലോകപ്രസിദ്ധ ചിത്രകാരനായ രാജാ രവിവർമ്മ ജനിച്ചത്. മൂന്ന്, ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ എന്നറിയപ്പെടുന്നത് രാജാ രവിവർമ്മ. നാല്, ബ്രിട്ടീഷ് സർക്കാർ രവിവർമ്മയ്ക്ക് കേസർ ഇ ഹിന്ദ് ബഹുമതി നൽകിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ടാണ്. ബഹുമതി നൽകിയത് കഴ്സൺ പ്രഭു. ഓപ്ഷൻസ് നോക്കാം. എ രണ്ട് മൂന്ന് നാല്, ബി ഒന്ന് രണ്ട് മൂന്ന്, സി ഒന്ന് മൂന്ന് നാല്, ഡി ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, a cock and bull story means? Option A, a story in which cock and bull are the characters. B, a real incident. Option C, something dangerous. Option D, a story that can be believed. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, the expansion of vox populi means? Option A, popular hatred. Option B, electoral verdict. Option C, opinion poll. Option D, popular opinion.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മൈനസ് നൂറ്, മൈനസ് തൊണ്ണൂറ്റാറ്, മൈനസ് തൊണ്ണൂറ്റി രണ്ട് ഡാഷ് തുടങ്ങിയ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്ര? ഓപ്ഷൻസ് നോക്കാം. എ മൈനസ് നാല്, ബി നാല്, C one by four, D ആറ്. അപ്പോൾ നമ്മൾ ആപ്പിൽ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കുക, ആദ്യം സ്വയം ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് മനസ്സിലായില്ലെങ്കിൽ അതിൽ കൊടുത്തിരിക്കുന്ന സൊല്യൂഷൻ കണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യത്തെ എ ഐ സേഫ്റ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപി സ്ഥാപിക്കുന്ന രാജ്യം? Options Britain, Australia, France, New Zealand.
Okay, പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്, സാമ്പത്തിക ശാസ്ത്ര തത്വങ്ങൾ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? Option A Adam Smith, option B Alfred Marshall, option C Paul A Samu Samuelson, option D Lionel Robinson. അപ്പം നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പഠിച്ച ടോപ്പിക്കാണ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതൊക്കെ അറിയായിരിക്കും. എല്ലാവരും ആൻസറൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൽ നിന്ന് ആൻസർ കിട്ടിയില്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾക്ക് തെറ്റിപ്പോയിട്ടുണ്ടത് ആ ചാപ്റ്റർ ഒന്നും കൂടി പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് നോക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും നല്ല ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലപോലെ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും നാളെ കാണാം. Wish you all the very best. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.